എല്ലാ നല്ലവരായ സിനിമ ആസ്വാദകർക്കും സിനിമാ പ്രേമികൾക്കും സിനിമ സൂപ്പർ സ്റ്റാറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ആണ്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. അതായത് മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ആക്ഷേപഹാസ്യത്തിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ marimaayam ടീം ഒന്നിക്കുന്ന സിനിമ എന്നതാണ് പഞ്ചായത്ത് ജെട്ടി വരുന്നതിന് മുമ്പ് നമ്മൾക്ക് അതിനെക്കുറിച്ചുണ്ടായ കാഴ്ചപ്പാട്. അതായത് പ്രേക്ഷകർക്ക് സുപരിചിതമായ ടെലിവിഷൻ താരങ്ങൾ ഇതിൽ അഭിനയിച്ചിരിക്കുന്നു. ഇതിൽ ലളിതമായ ഒരു ആഖ്യാനം, കൂടാതെ പരിചിതമായ പ്രമേയം, ചുരുക്കത്തിൽ കെട്ടുകാഴ്ചകളുടെ അമിതഭാരമില്ലാതെ കൊച്ചു സിനിമയാണ് പഞ്ചായത്ത് ജെട്ടി എന്ന് നമുക്ക് പറയാം. ഇതിൽ marimaayam ടീമിലെ മണികണ്ഠൻ പട്ടാമ്പിയും സലീം ഹസനും ചേർന്നാണ് സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. അതായത് കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുടുങ്ങാശ്ശേരി പഞ്ചായത്തിലാണ് ഇതിൻ്റെ കഥ നടക്കുന്നത്. പഞ്ചായത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഭരണപക്ഷവും അത് അട്ടിമറിക്കാൻ നടക്കുന്ന പ്രതിപക്ഷവും, ഇവർ തമ്മിലുള്ള ചെറുതും വലുതുമായ സംഘർഷങ്ങളാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ജനസമ്മതനുമായ OK എന്ന രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്നു സലീം ഹസൻ. അധികാരത്തിലെത്താൻ സകല കുറുക്ക് വഴികളും പ്രയോഗിക്കുന്ന മറ്റൊരു നേതാവ് അത് വല്ലഭൻ. ആ നേതാവ് പ്രതിപക്ഷ നേതാവാണ്. അത് അഭിനയിക്കുന്നത് മണികണ്ഠൻ പട്ടാമ്പിയാണ്. ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കണ്ട വരവേൽപ്പ് അല്ലെങ്കിൽ പഞ്ചവടിപ്പാലം അതുപോലെ ഉള്ള ഒരു സിനിമ എന്ന് നമുക്ക് കാണാമെങ്കിലും അത്രയ്ക്ക് ഹോപ്പ് ഇതിന് കൊടുക്കാനായിട്ട് സാധിക്കില്ല നമുക്ക്. ഇതിൽ പഞ്ചായത്തിലെ പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ, അവരുടെ ജീവിത പ്രശ്നങ്ങൾ, അവർക്കിടയിലെ പാരവെപ്പും പരദൂഷണവും, അതിനിടയിലെ അവർക്കിടയിലുള്ള ഒരു സാഹോദര്യം, ഇവയെല്ലാം കൃത്യമായി ഈ സിനിമയിൽ പകർത്തി വച്ചിരിക്കുന്നു. ചെറിയ കഥാപാത്രങ്ങളായി എത്തുന്ന അഭിനേതാക്കൾ പോലും മികച്ച അഭിനയമാണ് ഇതിൽ കാഴ്ചവെക്കുന്നത്. കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന സലീം ഹസനും മണികണ്ഠൻ പട്ടാമ്പിയുമാണ് സിനിമയുടെ രണ്ട് നായകന്മാർ, അല്ലെങ്കിൽ രണ്ട് നട്ടെല്ല്. marimaayam ടീമിൻ്റെ സിഗ്നേച്ചർ തമാശകളുടെ രീതി അതിൻ്റെ സ്വാഭാവികതയും സത്യസന്ധതയുമാണ്. പക്ഷെ marimaayam കാണുന്ന ആ സ്പിരിറ്റിൽ അല്ലെങ്കിൽ ആ ഇതിൽ നമ്മൾ ഇതിൽ കാണാനായിട്ട് സാധിക്കില്ല. കാരണം marimaayam നോക്കുമ്പോൾ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും ആ സംഭവങ്ങൾ. പക്ഷേ നമ്മൾ അതിനൊരു വലിയ ക്യാൻവാസിൽ വലിയ ഒരു സിനിമ രൂപത്തിലേക്ക് വലിച്ചു നീട്ടുമ്പോൾ അതുപോലെ ആയിരിക്കില്ല അത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
നാട്ടുകാർക്ക് നല്ലത് വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു പഞ്ചായത്ത് മെമ്പറുടെ ജീവിത സംഘർഷങ്ങളും ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്ന ഒരു സാധാരണ പഞ്ചായത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ് ഈ പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമ. ഈ സിനിമയിലെ പല കഥാപാത്രങ്ങളും നമുക്ക് പരിചിതമായി തോന്നാം. കാരണം നമ്മുടെ ചുറ്റുപാടുകളിലുള്ള കഥാപാത്രങ്ങളായി ആണ് അവർ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും അവർ. അനുദിന ജീവിതത്തിൽ നമ്മൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ് പഞ്ചായത്ത് ജെട്ടിയിലെ കാഴ്ചകൾ. അതിൽ ഒരു ചിരിയുണ്ട്, അതിൽ ചില ഭാഗത്തിൽ ചില കരച്ചിലുകളുണ്ട്, സംഘർഷങ്ങളുണ്ട്. അതിനെല്ലാം ഉപരി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളെ വരച്ചു കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ പഞ്ചായത്തിൽ നടക്കുന്ന ഒരു കുഞ്ഞു കഥയായിട്ട് ഇതിനെ കാണാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കൊരു എബവ് ആവറേജിൽ നിൽക്കുന്ന ഒരു സിനിമ ആണെന്ന് ഇതിനെ പറയാനായിട്ട് സാധിക്കും.